തിരുവനന്തപുരം വെള്ളനാട് സഹകരണ ബാങ്കിൽ ഭരണസമിതി പ്രസിഡന്റും അംഗങ്ങളും തമ്മിലുള്ള തർക്കം രൂക്ഷം. കോൺഗ്രസ് നേതാവായിരുന്ന ബാങ്ക് പ്രസിഡന്റ് പട്ടികയിൽ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് സി പി എമ്മിൽ ചേർന്നതോടെയാണ് ഭിന്നത ആരംഭിച്ചത്.
ബാങ്ക് പ്രസിഡന്റ് വെള്ളനാട് ശശി കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് സി പി ഐ എമ്മിൽ ചേർന്നതിന് പിന്നാലെ ഭരണസമിതിയിലെ ഏഴ് കോൺഗ്രസ് അംഗങ്ങൾ പ്രസിഡന്റിന് ഭൂരിപക്ഷം നഷ്ടമായെന്ന് കാണിച്ച് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ ജോയിന്റ് രജിസ്ട്രാർക്ക് കത്ത് നൽകിയിരുന്നു. ഇതിന് പിന്നാലെ ശശി ട്രിബ്യൂണലിനെ സമീപിച്ച് അനുകൂല ഉത്തരവ് നേടിയാണ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നത്. കഴിഞ്ഞ ദിവസം വെള്ളനാട് ബാങ്കിലെ സെക്രട്ടറി ഇൻചാർജ് അനിൽകുമാറിനെ മാറ്റിയ ശേഷം ഉറിയക്കോട് ബ്രാഞ്ചിലെ ബിന്ദുവിനെ സെക്രട്ടറിയാക്കി നിയമിച്ചു. എന്നാൽ കോൺഗ്രസ് അംഗങ്ങളും അനിൽകുമാറും ഇത് അംഗീകരിച്ചില്ല. ബിന്ദുവിന് സെക്രട്ടറിയായി ചുമതല നൽകിക്കൊണ്ടുള്ള ഉത്തരവ് കോൺഗ്രസ് അംഗങ്ങൾ കീറിയെറിഞ്ഞതിനു ശേഷം ബാങ്കിനുള്ളിൽ പ്രതിഷേധിച്ചു. അതേസമയം പ്രസിഡന്റിന് ഡയറക്ടർ ബോർഡ് യോഗം നടത്താതെ ജീവനക്കാരുടെ മാറ്റങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ അധികാരമുണ്ട്. മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ തൊട്ടടുത്ത യോഗത്തിൽ അറിയിച്ചാൽ മതിയെന്നാണ് സഹകരണ ചട്ടം. ബാങ്കിന്റെ സെക്രട്ടറി ഇൻചാർജായിരുന്ന അനിൽകുമാറിനും സീനിയർ ക്ലർക്കായ സുനിതകുമാരിക്കുമെതിരെ കോടികളുടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയതിന് വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. ഈ കേസ് വിജിലൻസ് കോടതിയിൽ നിലനിൽക്കെ ജാമ്യം നേടിയാണ് ഇരുവരും ബാങ്കിൽ തുടരുന്നത്. എന്നാൽ ഇരുവരെയും ബാങ്കിൽ നിന്നും മാറ്റി നിർത്തണമെന്ന വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് നിലനിൽക്കെയാണ് സെക്രട്ടറിയും സീനിയർ ക്ലർക്കും ബാങ്കിന്റെ ചുമതലയിൽ തുടരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. Kerala Vision News, Thiruvananthapuram.